ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് ഒരു കാരണവശാലും സപ്ലൈകോയിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്ന് ജനങ്ങൾക്ക് വാക്കുകൊടുത്തുകൊണ്ടാണ് ജനങ്ങൾക്ക് വാക്കുകൊടുത്തുകൊണ്ടാണ് സാർ. ഇപ്പോൾ എഴുപത് ശതമാനം എന്നുള്ള സബ്സിഡി മുപ്പത്തഞ്ച് ശതമാനമാക്കി മാറ്റുകയാണ്. സബ്സിഡി ഗണ്യമായി കുറയുകയാണ്. ഇപ്പോൾ തന്നെ ഒരു സപ്ലൈകോയുടെ ഓരോ ഔട്ട്ലെറ്റിലും പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളില്ല. ഇനി ആ നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സബ്സിഡി കുറച്ച് വില കൂട്ടി വിൽക്കുന്നൊരു സ്ഥിതിയാണ് സാർ. ഇത് പൊതുവിപണിയിൽ ഉണ്ടാക്കുന്ന ആഘാതം എത്ര വലുതായിരിക്കും? സർക്കാരിൻ്റെ ഔട്ട്ലെറ്റിൽ സാധനങ്ങളുടെ സബ്സിഡി കുറയ്ക്കുന്നു. സബ്സിഡി കുറയ്ക്കുകയും സാധനങ്ങളുടെ വില സപ്ലൈകോയുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ കൂടുകയും ചെയ്താൽ പൊതുവിപണിയിൽ അതിൻ്റെ ആഘാതമുണ്ടാകുകയും ഓർഗാനിക്കായും കൃത്രിമമായും പൊതുവിപണിയിൽ വില വർദ്ധിക്കാനിടയാകുകയും ചെയ്യും. സാർ, രൂക്ഷമായ വില വർധനവ് കൊണ്ടും സർക്കാരിൻ്റെ തുടർച്ചയായ നികുതി പിരിവ് കൊണ്ടും പൊറുതിമുട്ടി ഇവിടെ ആളുകൾ അവരുടെ ജപ്തി നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സാർ, ഇത്തരം ഒരു തീരുമാനം ഈ sabha സമ്മേളിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ഒരു തീരുമാനം എടുക്കുന്നത്, അതിനെയാണ് സാർ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എത്ര അപകടകരമായ, സഭയെ അറിയിക്കാതെ എടുത്ത ഈ തീരുമാനം എത്ര അപകടകരമായ ഒരു തീരുമാനമാണ് പൊതുവിപണിയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. സാർ, ഇപ്പോൾ തന്നെ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും വില ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറി.
Yes, please please
ഇവിടെ പുറത്തുനിന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്നു. സാർ, ഈ വില വർധനവ് പലപ്പോഴും ഉണ്ടാകുന്നത് സ്വാഭാവികമായ, അത് സ്പീക്കറല്ലേ ചോദിക്കേണ്ടത്?
please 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 രണ്ട് മിനിറ്റ് കഴിഞ്ഞു.
അല്ല, അയാ ഈ ആളാണ് നിയന്ത്രിക്കുന്നത്, ആളാണ് നിയന്ത്രി അല്ല, അങ്ങാണോ സ്പീക്കർ?
Please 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 yes yes
അല്ല, അങ്ങാണോ സ്പീക്കർ? അവിടെയുള്ളവരാണോ സ്പീക്കർ?
yes yes അങ്ങ് സംസാരിച്ചോ. പ്ലീസ് കൺക്ലൂഡ് ചെയ്.
അല്ല, അങ്ങാണോ സ്പീക്കർ?
അങ്ങ് കൺക്ലൂഡ് ചെയ്.
അല്ല, അങ്ങാണോ സ്പീക്കർ?
അല്ലല്ല, പ്ലീസ് പ്ലീസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്. അങ്ങ് കൺക്ലൂഡ് ചെയ്.
ആരാണോ സ്പീക്കർ?
അങ്ങ് കൺക്ലൂഡ് ചെയ്തോ.
അല്ല, മിണ്ടായിരിക്കാൻ പറയാം, അവിടെ ഇരിക്കാൻ പറയാൻ പറയാം.
യെസ് യെസ്, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. അങ്ങ് കൺക്ലൂഡ് ചെയ്. അങ്ങ് കൺക്ലൂഡ് ചെയ് പ്ലീസ്.
സാർ, ഇത് ഏറ്റവും ഗൗരവതരമായ പ്രശ്നമാണ്. കേരളം അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ജനങ്ങൾ ജീവിക്കാൻ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ പൊതുവിപണിയിലെ വില വർദ്ധിക്കാൻ ഇടയാകുന്ന ഈ തീരുമാനത്തിൽ നിന്നും സർക്കാർ പിൻവാങ്ങണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.